പ്രവർത്തിക്കാൻ എവിടെയാണ് നിങ്ങളുടെ പ്രവർത്തകർ, ആരെയും കാണുന്നില്ലല്ലോ എന്ന് ഈ വാർത്തകൾ നിരന്തരമായി വരുമ്പോ ഇന്ന് അവരുടെ കണ്ണ് ചെറുതായിട്ടൊന്ന് തുറന്നിരിക്കുകയാണ്. ആരൊക്കെയോ എവിടുന്നൊക്കെയോ വന്നിരിക്കുന്നു, ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഇറങ്ങിയിരിക്കുന്നു. എവിടുന്നാണ് ഇത് പൊട്ടി പുറപ്പെട്ടത്? ഇത് അന്യ സംസ്ഥാനത്തിൽ നിന്ന് കൊണ്ടുവന്നതാണോ, അന്യ ജില്ലയിൽ നിന്ന് കൊണ്ടുവന്നതാണോ എന്നതായിരുന്നു അവരുടെ സംശയം. പക്ഷേ ജാഥ കടന്നു വരുമ്പോൾ വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് പ്രവർത്തകർക്ക് ഈ ജാഥയിലേക്ക് കയറാൻ പോലും കഴിയാത്ത വിധം ജനസമ്പുഷ്ടമായിട്ടുള്ള ജാഥയാണ് നമ്മളിവിടെ നടത്തിയത്. ഇനിയെങ്കിലും വാർത്തകൾ കൊടുക്കുമ്പോൾ ദയവായി നിജസ്ഥിതി മനസ്സിലാക്കി നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന വഞ്ചനാപരമായ പ്രസ്താവനകൾ, ആ വഞ്ചനക്കുള്ള മറുപടി, കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചതിനുള്ള മറുപടി, മലയോര മേഖലയിലെ ജനങ്ങളെ വഞ്ചിച്ചതിനുള്ള മറുപടി, കേരളത്തിന്റെ പോലീസ് ഇടപെട്ട് ഒരു ലക്ഷത്തി ചില്ലാനം ചെറുപ്പക്കാരെ ഇവിടെ കേസിൽ കുടുക്കിയതിനുള്ള വഞ്ചനാപരമായ തീരുമാനത്തിനുള്ള മറുപടി, ജനങ്ങൾ അനുഭവിക്കുന്ന ആശാ വർക്കർമാർ അവർ നടത്തിയ വഞ്ചനക്കുള്ള മറുപടി, നിരവധിയായ വഞ്ചനകളുടെ ഘോഷയാത്രകൾ നടത്തിയ മുഖ്യമന്ത്രിക്ക് അതിന്റെ മറുപടി നൽകുന്ന ദിനം വരാൻ പോവുകയാണ്. നമ്മൾ രാജിവെച്ചെന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. നിലമ്പൂരിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി പിണറായിസത്തിന്റെ അവസാനത്തെ ശവപ്പെട്ടിക്കുള്ള ആണി അടിക്കും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആണി നമ്മൾ അടിച്ചിരിക്കും, ആ ആണി നമ്മൾ അടിച്ചിരിക്കും. കേരളത്തിൽ പിണറായി ഉയർത്തിവിട്ട പിണറായിസം ഈ മലയോര മേഖലയിൽ നിലമ്പൂരിന്റെ മണ്ണിൽ നമ്മൾ അവസാനിപ്പിക്കും. അതിനുള്ള ദിവസങ്ങളാണ് നമുക്ക് വരാൻ പോകുന്നത്. കത്രികയാണ് നമ്മുടെ ചിഹ്നം. ആ കത്രിക ചിഹ്നത്തിൽ മുഴുവൻ ആളുകളോടും വോട്ടുകൾ രേഖപ്പെടുത്തി നമ്മുടെ കുടുംബങ്ങളോടും ബന്ധുക്കളോടും മുഴുവൻ മനുഷ്യരോടും ഈ അനീതിക്കെതിരെയുള്ള പോരാട്ടം വിജയിപ്പിക്കുവാൻ ഇനിയും നിങ്ങൾ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇന്ന് രാവിലെ തൊട്ട് ഈ ജാഥയ്ക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നട സകലമാന എന്റെ യുവാക്കൾക്കും സുഹൃത്തുക്കൾക്കും തൊഴിലാളികൾക്കും ഭാഗത്തുനിന്നും റോഡിന്റെ അരികിൽ കാത്തിരുന്ന മുഴുവൻ ജനതക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. I am inviting our beloved brother, Parliament member Yusuf Pathan to have a, some words with you. Please, sir.
Namaskaram Nilambur. Nilambur, आप सब यहाँ पर आए, इस रैली को सक्सेसफुल बनाया और आपने ये साबित कर दिया इस रैली से कि आप सब अनवर को कितना प्यार करते हो और अनवर हमेशा आपके बीच में रहकर जिस तरह से काम करता है।
നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയതുകൊണ്ട് ഞാനൊരു കാര്യം മനസ്സിലാക്കി, നിങ്ങളുടെ എത്ര കണ്ട് പിവി അൻവറിനെ സ്നേഹിക്കുന്നുവെന്ന്. ഇത് ഒരു വലിയ വിജയത്തിന്റെ തുടക്കമാണ്.
ये दिखाता है कि आप उसे कितना प्यार करते हो और आप ही चाहते हैं कि अनवर ही यहाँ पर जीते और आपके लिए काम करता रहे।
നിങ്ങളുടെ ഈ ആവേശം കാണിക്കുന്നത് ഇവിടെ അൻവർ മാത്രമേ ജയിക്കൂ എന്നുള്ളതാണ്. അൻവർ ഇവിടെ ജയിക്കും.
अनवर जी के बारे में बात करने के लिए बहुत कुछ है, लेकिन मैं सिर्फ दो बातें मैं कहूंगा
അൻവർ അൻവറിനെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. രണ്ടേ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
कि वो यहाँ के यूथ के लिए बहुत कुछ करना चाहते हैं और बहुत कुछ किया है उन्होंने। जिस तरह से यहाँ पर ड्रग्स का इस्तेमाल ज्यादा हुआ है, तो मैं चाहता हूँ और वो भी यही चाहते हैं कि ड्रग्स से दूर जाए और स्पोर्ट्स अपनाए और स्पोर्ट्स खेल के अपना भी नाम कमाए, अपने स्टेट का नाम कमाए, देश के लिए मेडल लेके आए आप लोग।
ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിലമ്പൂരിലെ യുവാക്കൾക്കും നിലമ്പൂരിലെ മനുഷ്യർക്കും വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളാണ് അൻവർ. ഇവിടെ ഡ്രഗ്സിന്റെ ഉപയോഗം വലിയ തോതിൽ വർദ്ധിപ്പിക്കുമ്പോൾ അതിന് പകരമായി യുവാക്കൾക്കിടയിലേക്ക് സ്പോർട്സിന്റെ ജ്വരം നമുക്ക് കടത്തിവിടാൻ കഴിയണം. അതിന് നേതൃത്വം നൽകാൻ കഴിയുന്ന ഒരാളാണ് പിവി അൻവർ. കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം അതുവഴി തെളിയിച്ച കാര്യമാണ്.
क्योंकि यहाँ पर स्पोर्ट्स में बहुत ही प्रतिभा है। यहाँ से संजू सैमसन, ए के आसिफ जैसे खिलाड़ी क्रिकेट में आगे बढ़े हैं तो फुटबॉल में भी आगे बढ़ सकते हैं।
ഇവിടെ ഒരുപാട് നല്ല കളിക്കാരുണ്ട്. ക്രിക്കറ്റിലും ഫുട്ബോളിലുമെല്ലാം ഒരുപാട് കളിക്കാരുണ്ട്. അവരെയെല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയണം.
और अनवर जी का एक ये भी बहुत बड़ा मुद्दा है कि यहाँ पर वाइल्ड लाइफ और इंसानों के बीच में जो तकरार होती है, तो उसके लिए अच्छे से काम होना चाहिए ताकि वाइल्ड लाइफ को भी बचाया जाए और इंसान की लाइफ को भी बचाया जाए।
അൻവർ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വന്യജീവികളുടെ അക്രമമാണ്. ആ വന്യജീവികളുടെ അക്രമം തടയാൻ വന്യജീവികളെയും മനുഷ്യരെയും സംരക്ഷിക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് അസാധ്യമാവണം.
इसीलिए मुझे ममता बनर्जी ने यहाँ पर भेजा है। उनका सपोर्ट अनवर जी के साथ है, मेरा भी सपोर्ट उनके साथ है और हम सब मिलके यहाँ के ग्रोथ के लिए काम करेंगे। और पूरा सपोर्ट ममता दीदी ने दिया है और मेरा भी सपोर्ट, हमारी पार्टी का पूरा सपोर्ट अनवर जी के लिए है।
അതുകൊണ്ടാണ് മമതാ ബാനർജി, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. മമതാ ദീദിയുടെ മുഴുവൻ പിന്തുണയും അദ്ദേഹത്തിനുണ്ട്, നിങ്ങളുടെ മുഴുവൻ പിന്തുണയുണ്ട്, എന്റെ പിന്തുണയുമുണ്ട്, യൂസുഫ് പത്താൻ എന്ന എന്റെ പിന്തുണയുമുണ്ട്. നമുക്ക് അൻവറിനെ ജയിപ്പിച്ചെടുക്കണം.
आप लोगों से एक बात पूछता हूं, आप लोग अनवर जी को जिताएंगे ना ज्यादा से ज्यादा वोट देकर?
യെസ്, നിങ്ങൾ അൻവറിനെ ജയിപ്പിക്കില്ലേ? എത്ര കണ്ട് വോട്ട് നേടി അൻവറിനെ നിങ്ങൾ ജയിപ്പിക്കും?
जिताएंगे ना? जोर से बोलिए मुझे।
ജയിപ്പിക്കില്ലേ?
बहुत बहुत धन्यवाद आप सबका यहाँ पर आने के लिए। मैं अनवर जी का भी धन्यवाद करता हूँ और जितने भी कार्यकर्ता यहाँ पर मौजूद है उन सबका भी धन्यवाद करता हूँ कि इस रैली को सक्सेसफुल बनाया। धन्यवाद।
ഞാൻ എല്ലാവർക്കും നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ജാഥയെ വൻ വിജയമാക്കിയ എന്റെ എല്ലാ പ്രവർത്തകർക്കും എല്ലാവർക്കും എല്ലാവർക്കും നന്ദി പറയുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ പിണറായി സർക്കാരിന്റെ ആയിക്കോട്ടെ പിണറായി സർക്കാരിന്റെ ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞൊരു ഭരണാധികാരിക്ക് മറുപടി കൊടുക്കാൻ നിലമ്പൂർ ഒരുങ്ങിക്കഴിഞ്ഞു. പ്രിയമുള്ളവരെ, നിലമ്പൂർ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഈ കേരളവും പി വി അൻവറിന്റെയും തൃണമൂൽ കോൺഗ്രസിന്റെയും ഉള്ളം കൈയിൽ ഒതുങ്ങും എന്നുള്ള നിലയിലേക്ക് നിലമ്പൂരിലെ പൾസ് മാറിയിരിക്കുന്നു. മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ അൻവറിന് പിന്തുണ അറിയിച്ചുകൊണ്ട് നമ്മുടെ മനുഷ്യസ്നേഹിയായ ഒരു ലോറി ഡ്രൈവറെ സംബന്ധിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ശ്രീ മനാഫ്. ആ മനാഫ് ഉൾപ്പെടെ നമ്മുടെ ഈ വേദിയിൽ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ അറിയിച്ചെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് പ്രതികൂലമായ കാലാവസ്ഥയെ പരിഗണിക്കാതെ നമ്മുടെ ഈ പരിപാടി വിജയകരമാക്കിയ മുഴുവൻ തൃണമൂൽ കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ ജനാധിപത്യ വിശ്വാസികൾക്കും നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നേതാവും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇതിഹാസവുമായ ശ്രീ യൂസഫ് പത്താൻ എം പി, അദ്ദേഹത്തിന് ഈ നിലമ്പൂർ മണ്ണിന്റെ നന്ദി അറിയിക്കുകയാണ്. ഈ ഈ പരിപാടിയുടെ ഭാഗമായ നമ്മുടെ മുഴുവൻ നേതാക്കളും മുഴുവൻ സഖാക്കളും പ്രവർത്തകരും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മനാഫ് ഒരു രണ്ടു വാക്ക് നിങ്ങളോട് സംസാരിക്കും.
നമസ്കാരം. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ